2004 നവംബറിലാണ് ജെറ്റ് സന്തോഷ് എന്ന സന്തോഷ് കുമാർ കൊല്ലപ്പെട്ടത്. തിരുവനന്തപുരത്തെ ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയും പ്രതികളിൽ ഒരാളുടെ ഭാര്യയുമായി ജെറ്റ് സന്തോഷിന് ഉണ്ടായിരുന്നതായി പറയപ്പെടുന്ന ബന്ധവുമൊക്കെയാണ് കൊലക്കത്തിയിലെത്തിയത്. പ്രതി സോജുവിന്റെ എതിർ സംഘാംഗമായിരുന്നു സന്തോഷ്. 2016-ൽ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി അനിൽകുമാർ എന്ന ജാക്കി, അമ്മയ്ക്കൊരു മകൻ സോജു എന്നിവരെ വധശിക്ഷയ്ക്കും മറ്റഞ്ച് പ്രതികളെ ജീവപര്യന്തം തടവിനും വിധിച്ചു. പ്രാവ് ബിനു എന്ന ബിനുകുമാർ, സുരേഷ് കുമാർ, കൊച്ചി ഷാജി, ബിജുക്കുട്ടൻ, CL Kishore എന്നിവരുടെ തടവ് ശിക്ഷയും ഹൈക്കോടതി റദ്ദാക്കി. തെളിവുകൾ ഇല്ലെന്നും സാക്ഷിമൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ കീഴ്ക്കോടതി വിധി നിലനിൽക്കില്ലെന്നും ഹൈക്കോടതി വിലയിരുത്തി. ജെറ്റ് സന്തോഷിന്റെ കൈകാലുകളടക്കം വെട്ടിമാറ്റി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. പ്രതികളിൽ ഒരാളുടെ ഭാര്യയുമായി സന്തോഷ് ഉണ്ടായിരുന്നതായി പറയപ്പെടുന്ന ബന്ധവും കൊലപാതകത്തിന് കാരണമായി കണ്ടെത്തിയിരുന്നു. ഈ സ്ത്രീയെ ഉപയോഗിച്ച് സന്തോഷിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഓട്ടോറിക്ഷയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒന്നാം പ്രതി ആറ്റുകാൽ സ്വദേശി ജാക്കി എന്ന അനിൽകുമാറിന് വേണ്ടി മുതിർന്ന അഭിഭാഷകനായ പി വിജയഭാനുവാണ് ഹൈക്കോടതിയിൽ ഹാജരായത്. അഡ്വക്കേറ്റ് ബി രാമൻപിള്ള ഉൾപ്പെടെയുള്ളവർ മറ്റു പ്രതികൾക്കായി ഹാജരായി. Mathrubhumi News, കൊച്ചി.